ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് Poori എങ്ങനെ ഉണ്ടാക്കാമെന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. Poori ഉണ്ടാക്കാനായി 2 കപ്പ് മൈദപ്പൊടിയാണ് ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയ ജീരകം നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. ഈ ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് പൂരിക്ക്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് പൊടി ഞാൻ വാട്ടുന്നത്. ഒരു 2 കയ്യിൽ വെള്ളം ഒഴിച്ചു. അതൊന്ന് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് എല്ലായിടത്തും ആ വെള്ളം മിക്സാക്കി വീണ്ടും അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളയാക്കാം. ഉരുളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൂരിയാക്കി മാറ്റാം. ചെറിയ പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ അത് വലുതായി മാറിയിട്ടുണ്ട്. ഉരുളയാക്കി വെക്കുമ്പോൾ നമ്മുടെ ജീരകം അതിൽ കാണുന്നില്ല. പിന്നീട് നമ്മൾ പത്തിരിയായി പരത്തിയെടുക്കുമ്പോഴാണ് നമ്മൾ ജീരകം നമുക്ക് കാണാൻ കഴിയുന്നത്. പൂരിക്ക് ചെറിയ വലുപ്പത്തിലാണ് പൂരി പരത്തിയെടുക്കേണ്ടത്. ഞാനിവിടെ പരത്തിയത് പല വലുപ്പത്തിലായിട്ടുണ്ട്. ചെറുതും വലുതും ഒക്കെ ഉണ്ട് ഇതിൽ. ഇതിൽ ജീരകം കുറവാണ്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ചൂടുള്ള ഓയിലിട്ട് ഞങ്ങളിതിവിടെ പൊരിച്ചെടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടും സപ്പോർട്ട് ചെയ്തതിനും അതേപോലെ ആരെങ്കിലും പുതുതായി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks.